Fighter TV-യിലെ ധർമ്മക്ഷേത്ര എന്ന പ്രോഗ്രാമിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ ഈ ഭാഗത്തോടെ അവസാനിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കഷ്ടിച്ച് 7 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടെ എത്താൻ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരവസരമുണ്ടാക്കി നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തണം. കൈലാസത്തിലെത്തി മഹാദേവനെയും ദേവിയെയും ദർശിക്കുന്ന അതേ അനുഭവം തന്നെ നമുക്ക് ഇവിടെ ആത്മസാക്ഷാത്കാരത്തിലൂടെ അനുഭവിക്കാൻ കഴിയുന്നു. കൈലാസയാത്ര എല്ലാവർക്കും കഴിയുന്ന ഒന്നല്ല. ആ സാക്ഷാത്കാരവും അനുഗ്രഹവും ഭൂതനാഥന്റെ അടുത്തെത്തിയാൽ അനുഭവിക്കാം. ഇവിടേക്ക് വരുന്നവർ കഴിയുന്നതും അതിരാവിലെ എത്തിയാൽ മനോഹരമായ സൂര്യ ഉദയം കാണാൻ കഴിയും. അരുണകിരണങ്ങൾ ദേവീദേവന്മാരുടെ മേൽ പതിക്കുന്ന സുന്ദരമായ കാഴ്ച, നയനമനോഹരമായ കാഴ്ച. അത്തരമൊരു കാഴ്ച ഇത്രയും മനോഹരമായി മറ്റൊരു അമ്പലത്തിലും നമുക്ക് ദർശിക്കാൻ കഴിയില്ല. വൈകിട്ടാണ് എത്തുന്നതെങ്കിൽ പാറമുകളിൽ നിന്ന് ക്ഷേത്രനടയിൽ നിന്നും സൂര്യാസ്തമയം കൂടി കണ്ട് നമുക്ക് മടങ്ങാൻ കഴിയും. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പേരോട് നന്ദി പറയാനുണ്ടെങ്കിലും വിവരങ്ങൾ കൃത്യമായി പറഞ്ഞു തന്ന് സഹായിച്ച ക്ഷേത്രത്തിലെ ഒരംഗം കൂടിയായ ശ്രീ സജിത്തിനോടാണ് നമ്മൾ ഏറെ കടപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടന്ന് ദൃശ്യങ്ങൾ പകർത്തുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഒന്നും പറയാതെ അല്പം ഇളവ് തന്ന പ്രസിഡന്റ് ശ്രീ അനിൽകുമാറിനും നന്ദിയും കടപ്പാടും പറയാതിരിക്കാൻ കഴിയില്ല. ഇവിടെ നിൽക്കുന്തോറും സമയം പോകുന്നത് അറിയുന്നതേയില്ല. കാരണം അത്രയ്ക്ക് രസകരമാണ് ഇവിടെ നിന്നുള്ള നയനമനോഹരമായ കാഴ്ച. ഒപ്പം ഭഗവാന്റെ ആലയമായതുകൊണ്ട് തന്നെ അനുഗ്രഹ വർഷം ചൊരിയുന്ന ഭഗവാന്റെ അടുത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ആത്മനിർവൃതി, ഭക്തിയുടെ ആത്മനിർവൃതിയാൽ മനസ്സ് നിറയുന്നു. ഇനി താഴേക്കിറങ്ങി നേരെ പോകുന്നത് അന്നപ്രസാദം വിതരണം ചെയ്യുന്ന ഭാഗത്തേക്കാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 11 മണി മുതൽ ഔഷധക്കഞ്ഞി വിതരണം 11 മണി വരെ ഉണ്ട്. രാവിലെ തുടങ്ങി 11-12 മണി വരെ ഔഷധക്കഞ്ഞി അന്നപ്രസാദമായി ഭക്തർക്ക് നൽകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇവിടെ നിന്നും അന്നപ്രസാദം കഴിക്കുന്നതിനും ഉള്ള ഭാഗ്യമുണ്ടായി. അന്നപ്രസാദം കഴിക്കുന്നതിന് ഇവിടെ പ്രത്യേകം സജ്ജീകരണമുണ്ട്. ഒരേ സമയം ഒട്ടേറെ പേർക്കിരുന്ന് കഴിക്കുന്നതിന് വിശാലമായ ഒരു ഹാൾ ഇവിടെ പണിതിട്ടുണ്ട്. ഇനി തിരിച്ച് മടക്കമാണ്. ഇനി ഈ ക്ഷേത്രത്തിലേക്ക് വരാനുള്ള വഴി തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം ഭാഗത്ത് നിന്ന് വരുന്നവർക്ക് MC road വഴി കൊട്ടാരക്കര ജംഗ്ഷനിലെത്തി പുത്തൂർ റോഡ്, അതായത് കൊട്ടാരക്കര ഗണപതി കോവിൽ ഭാഗത്തു നിന്നും വലത്തേക്ക് തിരിഞ്ഞ് കഷ്ടിച്ച് 5-ഓ 6-ഓ കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെണ്ടാർ മലക്കരക്കാവെത്താം. അവിടെ നിന്നും 2 കിലോമീറ്റർ ബൈ റോഡ്, ചെറിയ റോഡ് 2 കിലോമീറ്റർ ദൂരം മാത്രം. ഇത് പ്രധാന വീതിയാണ്. ബസ്സും KSRTC ഉൾപ്പെടെയുള്ള ബസ് സർവീസ് ഉള്ളതാണ് ഈ പ്രധാന റോഡ്. അവിടെ നിന്നും വെണ്ടാർ മലക്കരക്കാവ് ജംഗ്ഷനിൽ ഇറങ്ങി അമ്പലത്തിലേക്ക് തിരിയാം. എറണാകുളം, ആലപ്പുഴ ഭാഗത്തു നിന്ന് വരുന്നവരും കൊല്ലം പുത്തൂർ കൊട്ടാരക്കര റോഡിൽ ഈ വെണ്ടാർ മലക്കരക്കാവ് എത്തി അവിടെ നിന്നും വലത്തേക്ക് തിരിഞ്ഞാൽ മതി. ക്ഷേത്രത്തിന്റെ പേര് ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം, കോട്ടാത്തല പടിഞ്ഞാറ്, തേവലപ്പുറം കിഴക്ക്. Phone number 984771.
689. മനസ്സ് നിറഞ്ഞ ഭക്തിയോടെ ഞങ്ങൾ മടങ്ങുകയാണ്. വീണ്ടും വീണ്ടും വരാനും ഇവിടുത്തെ ഏറ്റവും വലിയ വിശേഷമായ ലക്ഷദീപ മഹായജ്ഞത്തിനെത്താനും ഭാഗ്യം തരണേ ഭഗവാനെ എന്ന പ്രാർത്ഥനയോടെ ധർമ്മക്ഷേത്രയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള വാർത്ത ഷെയർ ചെയ്ത് കൂടുതൽ ഭക്തരിലേക്ക് എത്തിക്കുക. ഒപ്പം ധർമ്മക്ഷേത്രയിലൂടെ പുതിയ ക്ഷേത്രങ്ങളെപ്പറ്റിയുള്ള വാർത്തകൾ കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.